Hi friends, welcome to c-meditech online academy. Railway pharmacist notification വന്നവരെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഏത് RRBയിലേക്ക് അപേക്ഷിക്കണമെന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കഴിയുന്നത് നമ്മൾ നോർത്ത് ഇന്ത്യ പ്രിഫർ ചെയ്യാതിരിക്കുക. കാരണം നോർത്ത് ഇന്ത്യ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ്. സാധാരണ സൗത്ത് ഇന്ത്യയിലാണ് റെയിൽവേയുടെ പരീക്ഷകൾക്ക് കോമ്പറ്റീഷൻ കുറവായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ റെയിൽവേ സൗത്ത് ഇന്ത്യയിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് രണ്ട് RRBകളിലാണ്, ബാംഗ്ലൂരും ചെന്നൈയും. നമ്മൾ ട്രിവാൻഡ്രം RRB വഴി അപേക്ഷിക്കാൻ ശ്രമിക്കരുത്. ചിലർ ആപ്ലിക്കേഷൻ ട്രിവാൻഡ്രം RRB വഴി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ കാറ്റഗറി അനുസരിച്ചാണ് ഇവിടെ വേക്കൻസീസ് നമ്മൾ നോക്കേണ്ടത്. ജനറൽ കാറ്റഗറിക്ക് ജനറൽ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യണം, അതിലേ നമുക്ക് പരിഗണിക്കപ്പെടുകയുള്ളൂ. OBCക്കാർ അത് നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം. SC ST അങ്ങനെ, EWS അങ്ങനെ നമ്മൾ അതാത് കാറ്റഗറിയിൽ വേണം മത്സരിക്കാനുള്ളത്. അപ്പം നമുക്ക് ഓരോന്നിൻ്റെയും വേക്കൻസീസ് എത്രയാണെന്ന് നോക്കാം. നമുക്ക് ബാംഗ്ലൂർ ജനറൽ കാറ്റഗറിക്ക് 11 വേക്കൻസീസും ചെന്നൈ 19 വേക്കൻസീസുമാണ് ഉള്ളത്. അതുകൊണ്ട് ജനറൽ കാറ്റഗറി പെടുന്ന ആൾക്കാർ കഴിയുന്നതും ചെന്നൈയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. OBC അതേപോലെ തന്നെ ബാംഗ്ലൂർ 5 വേക്കൻസിയും ചെന്നൈ 2 വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ അവർ കഴിയുന്നതും ബാംഗ്ലൂർ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. SC category വിട്ടവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വേക്കൻസി ഉള്ളത് ബാംഗ്ലൂരാണ്. 8 വേക്കൻസി ഉണ്ട്. ചെന്നൈയിൽ 2 വേക്കൻസിയേ ഉള്ളൂ. ST കാറ്റഗറിക്ക് ബാംഗ്ലൂർ മാത്രമേ വേക്കൻസി ഉള്ളൂ, ചെന്നൈയിൽ വേക്കൻസി ഇല്ല, 2 വേക്കൻസിയാണ്. പിന്നെ എക്കണോമിക്കൽ EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് ബാംഗ്ലൂർ ഒരു വേക്കൻസിയിലും ചെന്നൈയിൽ 8 വേക്കൻസി ഉണ്ട്. അപ്പൊ ആ കാറ്റഗറിയിൽ വരുന്നവർ ചെന്നൈയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ c-meditech online academy യിൽ റെയിൽവേ ഫാർമസിസ്റ്റിന്റെ അഞ്ചാമത്തെ ബാച്ച് ഇതാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫാർമ സെക്ഷനും നോൺ ഫാർമ സെക്ഷനും സെപ്പറേറ്റ് ആയി പഠിപ്പിക്കുന്നു. റെയിൽവേയുടെ സിലബസ് അനുസരിച്ച് മുഴുവൻ സിലബസും കവർ ചെയ്യുന്ന രീതിയിലാണ് ക്ലാസ്സസ് പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ.